കയ്യിൽ നിന്നും ഇന്ത്യയുടെ ഭരണം പോകുമോ എന്നുള്ളതാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചകൾക്ക് തിരികൊളുത്തുന്ന ഒരു വിഷയം. ഇപ്പോ PC George തുടക്കം മുതൽ ഇതുവരെ എന്നതുപോലെ പലപ്പോഴും നമ്മളോട് പല വിഷയങ്ങളും തൊള്ള പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞെങ്കിലും അധികം ആളുകൾ അതിനെ മൈൻഡ് ചെയ്തില്ല. അതിനെ അർഹിക്കുന്ന അവജ്ഞയോടെ, അവഗണനയോടെ, പുച്ഛത്തോടുകൂടി തള്ളുകയാണ് ചെയ്തത്. ആരും അത് കേൾക്കാനോ ചെവിക്കൊള്ളാനോ തയ്യാറായില്ല. അതിന്റെ പരിണിത ഫലമാണ് ഒരു പക്ഷേ ഇന്ന് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ കേരളത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ പ്രചരണം ഒരു അർത്ഥവത്തായ രൂപത്തിൽ കുറിക്കു കൊള്ളുന്നതായിരുന്നില്ല എന്നാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്ന വിമർശനം. കഴിഞ്ഞ തവണത്തെ വോട്ട് പോലും ലഭിച്ചില്ലത്രേ. തൃശ്ശൂരിലെ ന്യൂനപക്ഷങ്ങൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ചിന്തിക്കാൻ തയ്യാറായി. അത് ഒരു പക്ഷേ നമ്മൾ ഈ പറയുന്നത് പോലെ വ്യക്തിപ്രഭാവമായിരിക്കും. സുരേഷ് ഗോപി എന്ന വ്യക്തിയെ സാധാരണ ജനങ്ങൾ ഏത് രൂപത്തിൽ കാണുന്നു? വർഗീയതയ്ക്കപ്പുറം, വിഭാഗീയതയ്ക്കപ്പുറം, രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രത്തിന്റെ ഭാഗമായി ഒരു തികഞ്ഞ വ്യക്തിയായി, മനുഷ്യനായി, നന്മമരമായി കാണാൻ ജനങ്ങളുണ്ടായിരുന്നു. പക്ഷേ പത്തനംതിട്ടയിൽ വന്നപ്പോഴെന്താ സംഭവിച്ചത്? പത്തനംതിട്ടയിൽ വന്നപ്പോൾ കൃത്യമായി ജനം തിരിച്ച് ചിന്തിക്കാൻ തയ്യാറായി. ഇത് തന്നെയാണ് PC George പറഞ്ഞു വെച്ചത്. പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയായ അനിൽ കെ ആന്റണി, AK ആന്റണിയുടെ മകനാണ്, നമുക്കറിയാം. രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബമാണ്. അനിൽ ആന്റണിയുടെ രാജ്യസ്നേഹം എന്താണ് എന്ന് നരേന്ദ്രമോദിയെ സംബന്ധിച്ച് BBC ഇറക്കിയ ഡോക്യുമെന്ററിയുടെ സമയം വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. അനിൽ കെ ആന്റണിയുടെ പ്രഖ്യാപനം നമ്മൾ കേട്ടതാണ്. ഒരു കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കാനല്ല ഞാൻ താല്പര്യപ്പെടുന്നത്, എന്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ് എനിക്കിഷ്ടം, അതുകൊണ്ടാണ് ഞാൻ BJPയിൽ ചേരുന്നത് എന്ന് പറഞ്ഞു. ഇപ്പോ അനിൽ ആന്റണിയുടെ തോൽവിയിൽ രൂക്ഷ വിമർശനവുമായി PC George രംഗത്ത് വന്നിരിക്കുകയാണ്. നാടുമായി ഒരു ബന്ധവുമില്ലാത്ത ആളാണ് അനിൽ. BJPയുടെ വോട്ട് പോലും അദ്ദേഹത്തിന് കിട്ടിയില്ലെന്നും PC George പറഞ്ഞു. സുരേഷ് ഗോപിയുടെ കാര്യമെടുത്താൽ ജയിച്ചാലും തോറ്റാലും സുരേഷ് ഗോപി തൃശ്ശൂരിൽ തന്നെ ഉണ്ടായിരുന്നു. ജനങ്ങൾ അദ്ദേഹത്തെ അക്സെപ്റ്റ് ചെയ്താലും റിജക്ട് ചെയ്താലും ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും സുരേഷ് ഗോപിയുടെ സാന്നിധ്യവും സേവനവും അവിടുത്തെ ജനങ്ങൾക്കുണ്ടായിരുന്നു.
പത്തനംതിട്ട സീറ്റ് വാഗ്ദാനം ചെയ്താണ് പി സി ജോർജിനെ ബിജെപിയിൽ എത്തിച്ചത് എന്ന് മാധ്യമങ്ങളിലൂടെ ഒരു കിംവദന്തി നമ്മളും കേട്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കമ്പനിക്കെതിരെ, എക്സാലോജിക്കിനെതിരെ പോരാട്ടം നടത്തിയതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ കേരളത്തിലെ ബിജെപി നേതൃത്വം പി സി ജോർജ് എന്ന വ്യക്തിയുടെ വില എന്താണ് എന്ന് മനസ്സിലാക്കിയിരുന്നില്ല. പി സിയെ നിർത്തരുത് എന്നായിരുന്നു അവരുടെ ആവശ്യം. പക്ഷേ പി സി ജോർജ് ജനങ്ങളോടൊപ്പം നിന്ന വ്യക്തിയാണ്, നമുക്കറിയാം. അധികാരമുണ്ടോ ഇല്ലേ എന്നത് രണ്ടാമതാണ്. അദ്ദേഹം എപ്പോഴും പല വിഷയങ്ങളും നമുക്കറിയാം. പാലാ ബിഷപ്പിന്റെ വിഷയം വന്നപ്പോഴാണെങ്കിലും ശരി, മറ്റേ അവരുടെ കുർബാനക്കിടയിൽ കയറി പ്രശ്നമുണ്ടാക്കിയില്ലേ, അങ്ങനെ പല പ്രശ്നങ്ങൾ വന്ന സമയത്തും ജനങ്ങളോടൊപ്പം നിന്നു. ഏക സിവിൽ കോഡിന്റെ പ്രശ്നം വന്ന സമയത്ത്, CAA പ്രശ്നം വന്ന സമയത്ത്, അപ്പോഴൊക്കെ ജനങ്ങളോടൊപ്പം നിന്ന ഒരു നേതാവാണ് പി സി ജോർജ് എന്നതിൽ സംശയമില്ല. പക്ഷേ പി സി ജോർജിനെ നിർത്തരുത് എന്നതായിരുന്നു കേരള ഘടകത്തിന്റെ ആവശ്യം. അങ്ങനെ തന്നെ ബിജെപി ദേശീയ നേതൃത്വവും അതിനെ അംഗീകരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പി സി ജോർജ് പറയുന്നത്. അങ്ങനെ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായി. അന്ന് തന്നെ സംഭവിക്കാൻ പോകുന്ന ദുരന്തം എന്താണ് എന്ന് കൃത്യമായി പി സി ജോർജ് മാധ്യമങ്ങളുടെ മുമ്പിൽ വെട്ടിത്തുറന്ന് പറഞ്ഞിരുന്നു. പിന്നെ നേതൃത്വത്തിന് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങി. പക്ഷേ അനിലിനെ മുന്നോട്ട് കയറ്റി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന് ആ നാടുമായി, ആ നാട്ടുകാരുമായി, ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ സാധിച്ചിരുന്നില്ല. അയാൾക്ക് ഇപ്പോ അനിൽ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം ഒരു തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് ഉണ്ടാക്കാൻ സാധിക്കാവുന്നതിന്റെ അപ്പുറം വോട്ട് അദ്ദേഹം പിടിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ഇതിൽ കൂടുതൽ അദ്ദേഹത്തെ കൊണ്ട് സംഭവിക്കില്ല, അദ്ദേഹത്തെ കൊണ്ട് നടക്കില്ല. കാരണം അദ്ദേഹത്തിന് ബന്ധങ്ങളില്ല. അതൊരു വിഷയം തന്നെയാണ്, സംശയമില്ല. പാർട്ടി നേതൃത്വം പ്രഖ്യാപിച്ചിട്ട് വന്നതാണ് എന്ന ഒരു വിഷയമേ അനിൽ ആന്റണിയുടെ കാര്യത്തിലുള്ളൂ. ബിജെപിയുടെ വോട്ട് പോലും കിട്ടിയില്ല. തൃശ്ശൂർ എങ്ങനെയാണ് സുരേഷ് ഗോപി നേടിയത്? അയാൾ അവിടെ പോയങ്ങ് തമ്പടിച്ചിരിക്കുക തൃശ്ശൂർ. തൃശ്ശൂര് ഞാൻ എടുക്കുമെന്ന് പറഞ്ഞിട്ട് വെറും രാക്കിനാവ് കാണുകയായിരുന്നില്ല, പകൽക്കിനാവ് കാണുകയായിരുന്നില്ല, സ്വപ്നം കണ്ട് പ്രയത്നിക്കാതെ നിൽക്കുകയായിരുന്നില്ല. അയാള് തൃശ്ശൂര് പോയി താമസം ഉറപ്പിച്ചു. അതാണ് തമ്പടിച്ചു എന്ന് പറഞ്ഞത്. നാടുമായിട്ടുള്ള പ്രശ്നങ്ങൾ, നാട്ടുകാരുടെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഒരു കോമൺ ആയിട്ടുള്ള ഒരു വയലേഷൻ പ്രോബ്ലം വരുന്ന സമയത്ത് ജനങ്ങളോടൊപ്പം ഒരു നേതാവുണ്ട് എന്ന് ജനങ്ങളുടെ മനസ്സിൽ ഒരു തോന്നലുണ്ടാക്കി. നാടുമായും നാട്ടുകാരുമായും അഭേദ്യമായ ബന്ധം സൂക്ഷിച്ചു.
ഇപ്പോ അനിൽ ആന്റണിയെ കൃത്യമായിട്ട് നമ്മൾ അറിയുന്നത് തന്നെ എപ്പോഴാണ്? ആ BBC-യുമായിട്ടുണ്ടായ പ്രശ്നം വന്നപ്പോഴാണ്, ഒരു നിലപാട് പുറത്തു വന്നപ്പോഴാണ് നമുക്ക് അനിൽ ആന്റണിയെ മനസ്സിലായത് തന്നെ. അതിനു മുമ്പ് നമുക്കറിയില്ല. സ്ഥാനാർത്ഥിയെ നിർണയിച്ചതിൽ തെറ്റുപറ്റിപ്പോയി എന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ കെ സുരേന്ദ്രനോ പിന്നെ രമേശോ അതല്ലെങ്കിൽ കുമ്മനം രാജശേഖരനോ ശ്രീധരൻ പിള്ള അവരൊക്കെ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ BJP അവിടെ ജയിക്കുമായിരുന്നു എന്നാണ് PC ജോർജിന്റെ നിഗമനം. ഒരു പക്ഷേ ശരിയായിരിക്കും. രാഷ്ട്രീയത്തിലെ അത്രയേറെ അനുഭവ സമ്പത്തുള്ള വ്യക്തിയാണ് PC George. ഇയാളെ ആളുകൾക്ക് അറിയില്ല, അതാണ് ബന്ധമില്ല എന്ന് പറഞ്ഞത്. മലയാളത്തിലെ നല്ല രൂപത്തിൽ ഒരു പ്രസംഗം കാഴ്ചവെക്കാൻ അനിൽ ആന്റണിക്ക് സാധിച്ചോ? നമ്മുടെ ശോഭാ സുരേന്ദ്രന്റെ ഒക്കെ പ്രസംഗം കേട്ടാൽ ആളുകൾ കോരിത്തരിക്കും. അത്രയ്ക്കൊരു പെൺ സിംഹമാണ് എന്നവര് പറഞ്ഞു വെക്കുകയായിരുന്നു. ഇനിയും കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയായ തോമസ് ചാഴിക്കാടന് കഴിഞ്ഞ തവണത്തേക്കാൾ ഇപ്പോൾ വോട്ട് കുറയുകയാണ് ചെയ്തത്. ഇരട്ടി വോട്ട് കുറഞ്ഞിരിക്കുന്നത്. പക്ഷേ കുറയണമായിരുന്നെന്നാണ് PC George പറഞ്ഞത് കേട്ടോ. ചാഴിക്കാടന് പിന്നെ അതിന്റെ നേതാവിന്റെ ഒക്കെ കുഴപ്പക്കാരനാണെന്നൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പോട്ടെ, പിന്നെ ജോസ് കെ മാണി ഉള്ളത് കൊണ്ട് അയാൾ കയറി വന്നില്ല. ചാഴിക്കാടൻ മാറി ജോസഫിന്റെ ആ കൂട്ടത്തിൽ എങ്ങാനും കൂടിയാൽ നല്ലതാണെന്നാണ് എന്റെ അഭിപ്രായം എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട് PC George. അയാളൊരു നല്ല ചെറുക്കനാണ്, മാണി ഗ്രൂപ്പ് പിരിച്ചുവിടുന്നതാണ് നല്ലത്. ജോസ് കെ മാണിക്ക് ശ്രീലങ്കയിലൊക്കെ ബിസിനസ് ഉണ്ട്, നമ്മുടെ പിണറായിയുടെയൊക്കെ ഷെയർ ആയിട്ടാണെന്നാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നോക്കി നടത്തലാണ് ഇനിയും ശേഷിക്കുന്ന കാലം നല്ലത് എന്നാണ് അദ്ദേഹം പരിഹാസ രൂപേണ പറഞ്ഞു വെക്കുന്നത്. കേന്ദ്രത്തില് മോദി സർക്കാരിന്റെ പ്രഭാവം കുറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കും അറിയാം. കളറായില്ല, അത് വളരെ നന്നായി എന്നാണ് PC George പറയുന്നത്. കാരണം ജനം ഇങ്ങനെ ചെയ്യും. നമ്മളൊരല്പം, ചില ആളുകൾ പറയാറില്ലേ, നമ്മള് ഒരു ചാണടുത്താൽ അവരൊരു മുഴമടുക്കുമെന്ന്. നമ്മൾ ജനങ്ങളിൽ നിന്നും മാറി ഒരു ചാൺ മാറി ചിന്തിക്കുന്നു എന്ന് തോന്നിയാൽ ജനങ്ങൾ ഒരു മുഴം മാറും എന്ന് മനസ്സിലാക്കാൻ, ജനങ്ങളുടെ കയ്യിലാണ് നമ്മുടെ അധികാരം എന്ന് മനസ്സിലാക്കാൻ, അവര് ചിന്തിച്ചാൽ ഈ അധികാര കസേര ഇരുന്നാടുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇതിന്റെ ഗുണം കിട്ടുന്നത് വരുന്ന കാലത്താണ്. നമുക്ക് എവിടെയാണ് കുറവുകൾ സംഭവിച്ചത് എന്ന് പരിശോധിച്ച് തിരുത്തി.